ഗൾഫിലെ ഈ ചുട്ടുപൊള്ളുന്ന വേനലിലും കോടമഞ്ഞിറങ്ങുന്ന ഒരു സ്ഥലമുണ്ട് യു എ ഇ. ഖോർഫക്കാനിലെ ആ സ്ഥലത്തേക്ക് അക്ഷയ് പേരാവൂരും യാസിർ അർഫാത്തും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും.
യു എ ഇയിലെ അസ്ഥിര കാലാവസ്ഥ കടുത്ത ചൂടും പൊടിക്കാറ്റുമായി ദുരിതം സമ്മാനിക്കുമ്പോൾ മലയോര മേഖലയിൽ സ്ഥിതി വ്യത്യസ്തമാണ്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി ലഭിക്കുന്ന വേനൽ മഴ വലിയ ആശ്വാസമാണ്. മലയോര പ്രദേശങ്ങളായ ഫുജൈറയിലെയും ഖോർഫക്കാനിലെയും റാസൽ ഖൈമയിലെയും മലനിരകൾക്ക് ഈ ചൂടിലും കോട പുതച്ച ഭംഗിയാണ്. ഷാർജയുടെ പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ഖോർഫക്കാനിൽ നിർമ്മിച്ച വ്യൂ പോയിന്റാണ് അൽ ഷുഹൂബ് റെസ്റ്റ് ഏരിയ. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം ഉയരത്തിൽ മലമുകളിലെ മനോഹര നിർമ്മിതി. ഖോർഫക്കാൻ നഗരത്തിന്റെയും ഒമാൻ ഉൾക്കടലിന്റെയും അമ്പരപ്പിക്കുന്ന കാഴ്ച സമ്മാനിക്കുന്ന വ്യൂ പോയിന്റ്. മൂന്ന് കിലോമീറ്ററോളം മലമുകളിലേക്കുള്ള യാത്രക്കൊടുവിൽ വ്യൂ പോയിന്റിലേക്കെത്താം. കാറ്റിനൊപ്പം പൂക്കൾക്കിടയിലൂടെ നീങ്ങുന്ന കോടയും തണുത്ത അന്തരീക്ഷവും പ്രത്യേക ഭംഗിയാണ് സമ്മാനിക്കുന്നത്. പതിനായിരത്തിലധികം സ്ക്വയർ മീറ്ററിൽ വ്യൂ പോയിന്റ്, റെസ്റ്റോറന്റ്, പാർക്കിംഗ്, കുട്ടികൾക്കുള്ള കളിസ്ഥലം എന്നിവയടങ്ങുന്നതാണ് നിർമ്മിതി. കൂടുതൽ വിനോദസഞ്ചാരികളെ ഖോർഫക്കാനിലേക്ക് എത്തിക്കാൻ ഷാർജ വമ്പൻ പദ്ധതികളാണ് നടത്തുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi ഖോർഫക്കാനിലേക്ക് പുതിയ മലയോര പാത പ്രഖ്യാപിച്ചത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതമെന്നാണ് അദ്ദേഹം ആ പദ്ധതിക്ക് പേര് നൽകിയത്. മലനിരകളിലൂടെയും ചെരിവുകളിലൂടെയും പോകുന്ന ഈ റോഡ് അൽ ഗുസൈർ ടണലിൽ നിന്നാരംഭിച്ച് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള ഖോർഫക്കാനിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത ശിഖരത്തിലെത്തും. ഈ പദ്ധതിക്ക് പുറമെ സഞ്ചാരികൾക്കായി ലക്ഷറി ഹോട്ടലുകളും റിസോർട്ടുകളുമായി ഒരേ സമയം ബീച്ച് നവീകരണവും പുരോഗമിക്കുകയാണ്. ഖോർഫക്കാൻ വെള്ളച്ചാട്ടവും ആംഫി തിയേറ്ററുമൊക്കെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഒരു വശത്ത് അൻപത് ഡിഗ്രി ചൂടിൽ മരുഭൂമി വെന്തുരുകുമ്പോൾ ഇങ്ങ് മലയോര മേഖലയിൽ പ്രകൃതി ഒരുക്കിയ സൗന്ദര്യമാണ് ഈ കാണുന്നത്.